നവരാത്രി ഏഴാം ദിവസം കാളരാത്രി ദേവി. നവരാത്രി മഹോത്സവത്തിൻ്റെ ഏഴാം ദിവസം നവദുർഗമാരിൽ ഏറ്റവും ഭയാനകമായ രൂപമുള്ള കാളരാത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കറുത്ത ഇരുണ്ട രാത്രിക്ക് സമാനമായ രൂപമാണ് ഈ ദേവിയുടേത്. ദുഷ്ടശക്തികളെയും അജ്ഞാനമാകുന്ന അന്ധകാരത്തെയും നശിപ്പിക്കുന്ന ശക്തിയാണ് കാളരാത്രി. ഭയാനകമായ രൂപമാണെങ്കിലും ദേവി ഭക്തർക്കെപ്പോഴും ശുഭഫലങ്ങൾ നൽകുന്നതിനാൽ ശുഭങ്കരി എന്ന പേരിലും അറിയപ്പെടുന്നു. ഐതിഹ്യം: ശുംഭൻ, നിശുംഭൻ എന്നീ അസുരന്മാരുടെ സൈന്യാധിപന്മാരായിരുന്നു ചണ്ഡനും മുണ്ടനും. ദേവന്മാരെ നിരന്തരം ദ്രോഹിച്ചിരുന്ന ഇവരെ വധിക്കാൻ ദേവന്മാർ ശ്രീപാർവതി ദേവിയെ അഭയം പ്രാപിക്കുന്നു. ഇതറിഞ്ഞ പാർവതീദേവിക്ക് കോപം വരികയും ആ കോപത്തിൽ നിന്ന് ഭയാനക രൂപിയായ കാളരാത്രി അവതരിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. അസുരന്മാരെ നിഗ്രഹിക്കാനുള്ള ഈ യുദ്ധത്തിൽ രക്തബീജൻ എന്ന അസുരനുമായി ദേവിക്ക് പോരാടേണ്ടി വന്നു. എന്നാൽ രക്തബീജന്റെ ശരീരത്തിൽ നിന്നും വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ആയിരക്കണക്കിന് രക്തബീജന്മാർ പുനർജനിക്കുമെന്ന വരം അവന് ലഭിച്ചിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ ദേവിക്ക് അവനെ വധിക്കുവാൻ പ്രയാസവുമായി. ഈ സമയത്ത് കാളരാത്രി ദേവി തൻ്റെ ഭീമാകാരമായ നാവ് പുറത്തേക്ക് നീട്ടി രക്തബീജന്റെ ഓരോ തുള്ളി രക്തം പോലും നിലത്ത് വീഴാതെ പൂർണ്ണമായും പാനം ചെയ്തു. അങ്ങനെ പുതിയ അസുരന്മാർ ഉണ്ടാകുന്നത് തടയുകയും യുദ്ധത്തിൽ രക്തബീജനെ വധിക്കുകയും ചെയ്തു. കാളരാത്രിയുടെ ഈ രൂപം ദുഷ്ടശക്തികളുടെ അന്ത്യം കുറിക്കുന്നതിൻ്റെ പ്രതീകമാണ്. കാളരാത്രി ദേവിയുടെ ശരിയായ രൂപം അതിഭീകരവും ഭയാനകവുമാണ്. കനത്ത ഇരുട്ടിന് സമാനമായ ശരീരം, അഴിച്ചിട്ട തലമുടി, ഗോളാകൃതിയിൽ തീവ്രമായി ജ്വലിക്കുന്ന മൂന്ന് നേത്രങ്ങൾ എന്നിവയോട് കൂടിയ ദേവിയുടെ ശ്വാസത്തിൽ നിന്ന് അഗ്നിജ്വാലകളും പുറപ്പെടുന്നു. ചതുർഭുജയായ ദേവിയുടെ വലതു കൈകളിൽ ഒന്നിൽ വരദമുദ്രയിൽ ഭക്തരെ അനുഗ്രഹിക്കുന്നതായും മറ്റൊന്ന് അഭയമുദ്രയിൽ ഭക്തർക്ക് ഭയത്തിൽ നിന്ന് മോചനം നൽകുന്നതായും ഇടതുകൈകളിൽ ഒന്നിൽ ഇരുമ്പ് കൊണ്ടുള്ള ആയുധവും മറ്റൊന്നിൽ ഖഡ്ഗവും പിടിച്ചിരിക്കുന്നു. ഈ ഭയാനക രൂപം ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനും ഭക്തരെ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുവാനുമാണ് ദേവി സ്വീകരിച്ചിരിക്കുന്നത്. കഴുതയാണ് ദേവിയുടെ വാഹനം. കാളരാത്രി ദേവിയെ ആരാധിക്കുന്നത് ഭക്തരുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളും ദുരിതങ്ങളും പ്രതിബന്ധങ്ങളും നീങ്ങുവാൻ സഹായിക്കുന്നു. ഗ്രഹദോഷങ്ങൾ, പ്രത്യേകിച്ച് ശനി മൂലമുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് കാളരാത്രിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. കാളരാത്രി ദേവി ദുഷ്ടശക്തികളിൽ നിന്നും തൻ്റെ ഭക്തർക്ക് മോചനം നൽകി സംരക്ഷിക്കുന്നു. കരാൽവദനം ഘോരം മുക്തകേശീ ചതുർഭുജം കാലരാത്രീം കരാളികാം ദിവ്യാം വിദ്യുത്തവിഭൂഷിതം. ഓം ദേവീ കാളരാത്രീ നമഃ.